കണ്ണൂർ കലക്ടറേറ്റിന് മുന്നിൽ മണ്ണ് വിളമ്പി മഹിളാ മോർച്ചയുടെ പ്രതിഷേധം. വിലക്കയറ്റത്തിനെതിരെയാണ് മണ്ണ് വിളമ്പിയത്. മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും അണ്ണാക്കിൽ മണ്ണ് വാരിയിടേണ്ട അവസ്ഥയാണെന്ന് സമരം ഉദ്ഘാടനം ചെയ്ത സി കെ പത്മനാഭൻ പറഞ്ഞു.
വിലക്കയറ്റത്തിനെതിരെ വേറിട്ട സമരമാണ് കണ്ണൂർ കളക്ട്രേറ്റിനു മുന്നിൽ മഹിളാ മോർച്ച നടത്തിയത്. ഇലയിൽ മണ്ണ് വിളമ്പിയായിരുന്നു പ്രതിഷേധം. കേരളത്തെ നഗരതുല്യമാക്കിയ സർക്കാരാണ് എൽ ഡി എഫിന്റേതെന്ന് സമരം ഉദ്ഘാടനം ചെയ്ത ബി ജെ പി മുൻ സംസ്ഥാന പ്രസിഡന്റ് സി കെ പത്മനാഭൻ ആരോപിച്ചു. പിണറായിയുടെയും മന്ത്രിമാരുടെയും അണ്ണാക്കിൽ മണ്ണുവാരി ഇടേണ്ട സ്ഥിതിയാണ്.
ഈ മണ്ണ് വിളമ്പി സമരം ഒരർത്ഥത്തിൽ പറഞ്ഞാൽ കേരളത്തെ നരകതുല്യമായ ഒരു രീതിയിലേക്ക് തള്ളി ചവിട്ടി തള്ളിയ മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കമുള്ള മന്ത്രിമാരുടെ അണ്ണാക്കിൽ മണ്ണ് വാരിയിടേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുകയാണ് എന്നാണ് എനിക്ക് ഈ സന്ദർഭത്തിൽ പറയാനുള്ളത്.
ഗോവിന്ദച്ചാമിയും ഗോവിന്ദൻ മാഷുമാണ് പുതിയ കൂട്ടുകെട്ട്. തടവ് ചാടിയ ഗോവിന്ദച്ചാമി പാർട്ടി സെക്രട്ടറിയുടെ കസേരയിൽ എത്തുമോ എന്നതാണ് സംശയം.
തടവ് ചാടിയ ഗോവിന്ദച്ചാമി ഇപ്പോൾ പറയുന്നത് ഗോവിന്ദച്ചാമി തടവ് ചാടിയതിന്റെ ദൃശ്യങ്ങൾ പുറത്തുവിട്ടവർക്കെതിരെ കേസെടുക്കുന്ന ഒരു സർക്കാർ എന്ന് പറഞ്ഞാൽ ഈ സർക്കാർ എത്രമാത്രം നാണം കെട്ട ഒരു സർക്കാരാണ് എന്ന് നമുക്ക് പറയാതിരിക്കാൻ വേണ്ടി നിർവാഹമില്ല. ഗോവിന്ദൻ മാസ്റ്ററും ഗോവിന്ദച്ചാമിമാരുമെല്ലാം ഒരു പുതിയ കൂട്ടുകെട്ടിലാണ്. ഈ ഗോവിന്ദന്മാർ ഏത് കസേരയിലിരിക്കണം എന്നുള്ള ഒരു തർക്കം മാത്രമേ സത്യത്തിലുള്ളൂ. ഇപ്പൊ പുറത്തു ചാടിയ ഗോവിന്ദൻ ഇപ്പോൾ അകത്ത് ഭരണത്തിന്റെ ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്ന പാർട്ടിയുടെ സെക്രട്ടറി കസേരയിൽ ഇരിക്കുന്ന ആ കസേരയിലാണോ ഈ ആളിരിക്കേണ്ടത്, അല്ലെങ്കിൽ ഇദ്ദേഹത്തിന്റെ സ്ഥാനത്താണോ ആ ഗോവിന്ദൻ ഇരിക്കേണ്ടത് എന്ന ഒരു സംശയമാണ് ഇന്ന് സാധാരണ മനുഷ്യരുടെ മനസ്സിൽ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്.
മഹിളാ മോർച്ച നോർത്ത് ജില്ലാ പ്രസിഡന്റ് എം വി രാഗിണി അധ്യക്ഷത വഹിച്ചു. ബി ജെ പി നോർത്ത് ജില്ലാ പ്രസിഡന്റ് കെ കെ വിനോദ് കുമാർ, ദേശീയ കൗൺസിൽ അംഗം സി രഘുനാഥ് തുടങ്ങിയവർ സംസാരിച്ചു. ബി ജെ പി നേതാക്കളായ അർച്ചന വണ്ടിച്ചാൽ, കൃഷ്ണപ്രഭ, ജയലത, ബിനിൽ കണ്ണൂർ തുടങ്ങിയവർ മണ്ണുവിളമ്പി സമരത്തിന് നേതൃത്വം നൽകി. News bureau, Kannur.